മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
അനവധി വെൺകൊറ്റ കുട ചൂടി ആകാശം പൂ പന്തൽ ചാർത്തി നീഹാരം മുത്തണിമണിയേകി സ്വർണ്ണ കൊലുസിൻ സരിഗമ പാടി ചുവടുവച്ചു വന്നു മെല്ലെ കാതിലോതിടുന്നു. ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി.
Chendu Mallika കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
അനവധി വെൺകൊറ്റ കുട ചൂടി ആകാശം പൂപ്പന്തൽ ചാർത്തി നീഹാരം മുത്തണിമണിയേകി സ്വർണ്ണ കൊലുസിൻ സരിഗമ പാടി ചുവടുവച്ചു വന്നു മെല്ലെ കാതിലോതിടുന്നു. ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി.
Chendu Mallika കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
അരളിയിൽ ഒരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി പാകി ഈ മകളെന്ത് ഭംഗി ഇവളിലെ കവിളിനെന്ത് കാന്തി പതരമോ ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി.
Chendu Mallika കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
അരളിയിൽ ഒരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി പാകി ഈ മകളെന്ത് ഭംഗി ഇവളിലെ കവിളിനെന്ത് കാന്തി അതരമോ ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി.
Chendu Mallika കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
വിശ്രവസ് മാമുനി തന്നരികെ വിശ്വവിലാസിനി കഥനം തുടരെ പുത്രാർത്തിനിയാം ഇവളിലെ ദുഃഖം തീർത്തിടേണമീ നീ നിമിഷം. Chendu Mallika കണ്ടാൽ ചന്തമില്ല കരളേ ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
Chendu Mallika കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
വിശ്രവസ്സു മാമുനി തന്നരികെ വിശ്വവിലാസിനി കഥനം തുടരെ പുത്രാർത്തിനിയാം ഇവളിലെ ദുഃഖം തീർത്തിടണമീ ഈ നിമിഷം. Chendu Mallika പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
Chendu Mallika പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
കൈകസി എന്നൻ നാമം അറിക, ആഗ്രഹപൂരണമാണെന്നറിക. തഴുകിയുണർത്താൻ മാമുനി വരിക, തളരാൻ കൊതിയൂറുന്നുണ്ടറിക. പതിയെ വന്നു പുൽകൂ പൂവിൻ തേന്നുകന്നു നോക്കൂ, പുഷ്യരാഗത്തേരിലേറി സ്വർഗയാത്ര ചെയ്യുവാൻ.
Chendu Mallika പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
കൈകസി എന്ന നാമം അറിക, ആഗ്രഹപൂരണമാണെന്നറിക. തഴുകിയുണർത്താൻ മാമുനി വരിക, തളരാൻ കൊതിയൂറുന്നുണ്ടറിക. പതിയെ വന്നു പുൽകൂ പൂവിൻ തേന്നുകന്നു നോക്കൂ, പുഷ്യരാഗത്തേരിലേറി സ്വർഗയാത്ര ചെയ്യുവാൻ.
Chendu Mallika പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
കാമം വിരിയിക്കുന്ന സ്വഭാവം, കാമം തല്ലിയാനായി വികാരം. മാറില കഞ്ചുക നോഴില വിളറി സ്വർണ്ണ കുടങ്ങളിൽ നുര പൊങ്ങി നെരിപിരി കൊണ്ടവളും മെല്ലെ ലാസ്യഭാവമോടെ പെയ്തൊഴിഞ്ഞു തീരാൻ സിരകൾ പതിയെ തനിയെ തുള്ളി. ചെണ്ട്
മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
കാമം വിരിയിക്കുന്ന സ്വഭാവം, കാമം തല്ലിയാനായി വികാരം. മാറില കഞ്ചുക നോഴില വിളറി തൊങ്ക കുടങ്ങളിൽ നുര പൊങ്ങി നെരിപിരി കൊണ്ടവളും മെല്ലെ ലാസ്യഭാവമോടെ പെയ്തൊഴിഞ്ഞു തീരാൻ സിരകൾ പതിയെ തനിയെ തുള്ളി.
Chendu Mallika പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
എന്നെ കൈവെടിയരുതേ മുനിയെ, തീയെ ആട്ടിയകറ്റുകയരുതേ. അരുതാത്തവയല്ലല്ലോ മുനിയെ, നിർവഹിച്ചിടുകില്ലേ തളിരെ. വംശം മറ്റു പോകും ഞങ്ങൾ കാറ്റിലാടി തീരും. ഒന്നു എന്നേൽക്കുവാനങ്ങ് കൈക വന്നിടില്ലേ.
ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
ചെണ്ട് Chendu Mallika പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല
കരളേ. മാമുനി ചൊല്ലുന്നു ഇതു കഷ്ടം, പറയുന്നത് വല്ലാത്തൊരു ഇഷ്ടം. നഷ്ടം തിരിയാനായൊരു വെട്ടം, ഇണചേരാൻ വെമ്പുന്നൊരു ഘട്ടം. ഒത്തുവിത്തുവാകാം പക്ഷേ സന്ധിയെത്തിയില്ലേ, ദുഷ്ടര പുത്രരോ നാളെ ദുഷ്ടരായിടില്ലേ.
ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
മാമുനി ചൊല്ലുന്നു ഇത് കഷ്ടം, പറയുന്നത് വല്ലാത്തൊരു ഇഷ്ടം. നഷ്ടം തിരിയാനായൊരു വെട്ടം, ഇണചേരാൻ വെമ്പുന്നൊരു ഘട്ടം. ഒത്തുവിത്തുവാകാം പക്ഷേ സന്ധ്യയെത്തിയില്ലേ, ജാതരം പുത്രനോ നാളെ ദുഷ്ടരായിടില്ലേ.
ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല.
മോഹമില്ല കരളേ.